നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷം നേടിയതിനു ശേഷം ആൽബനീസ് സർക്കാർ പ്രതിപക്ഷ എം പിമാർക്കുള്ള സ്റ്റാഫ് വിഹിതം വെട്ടിക്കുറച്ചു. പ്രതിപക്ഷത്തിന്റെയും സർക്കാരിന്റെയും ജീവനക്കാരുടെ വിഹിതം വെട്ടിക്കുറച്ചിട്ടുണ്ടെങ്കിലും എത്രയാണെന്ന് സർക്കാർ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. സർക്കാർ തീരുമാനത്തിന് പിന്നാലെ പ്രതിപക്ഷം രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. പ്രധാനമന്ത്രിയുടേത് പ്രതികാര നടപടിയെന്നാണ് പ്രതിപക്ഷം കുറ്റപ്പെടുത്തിയത്. അന്യായമായ വിലവർദ്ധനവിനെതിരെ പെട്രോൾ പമ്പുകൾക്ക് മുന്നറിയിപ്പുമായി ട്രഷറർ ജിം ചാൽമേഴ്സ്. വാഹനോടമകളോട് അന്യായമായി ഉയർന്ന വില ഈടാക്കരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിവിധ പെട്രോൾ പമ്പുകൾക്ക് ഇത് സംബന്ധിച്ച് നോട്ടീസ് നൽകി. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള അന്താരാഷ്ട്ര സംഘർഷവുമായി ബന്ധപ്പെട്ട ഇന്ധനവിലയിലെ വർധനവിനെ തുടർന്നാണ് മുന്നറിയിപ്പ്. Australian Competition and Consumer Commission വില നിർണയ രീതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. എൻ എസ് ഡബ്ല്യു സർക്കാർ ഒരു ബില്യൺ ഡോളറിന്റെ പുതിയ ഭവന പദ്ധതി അവതരിപ്പിച്ചു. പതിനായിരക്കണക്കിന് പുതിയ വീടുകളുടെ നിർമ്മാണം വേഗത്തിലാക്കാൻ സഹായിക്കുന്നതിനായാണ് ന്യൂ സൗത്ത് വെയിൽസ് സർക്കാർ ബജറ്റിൽ പുതിയ പദ്ധതി അവതരിപ്പിച്ചത്. Pre sale finance guarantee scheme പ്രകാരം അഞ്ചു വർഷത്തേക്ക് ഒരു ബില്യൺ ഡോളർ വരെ മൂല്യമുള്ള പുതിയ ഭവന പദ്ധതികൾക്ക് സംസ്ഥാനം ഗ്യാരണ്ടി നൽകും. ആളുകൾക്ക് വീട് വാങ്ങുവാനും വാടകയ്ക്കെടുക്കുവാനും കഴിയുന്ന തരത്തിൽ പുതിയതും ഇടത്തരം മുതൽ ഉയർന്ന ജനസാന്ദ്രതയുള്ളതുമായ വീടുകൾ നിർമ്മിക്കുന്നതിന് ഡെവലപ്പർമാർക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. സൗത്ത് ഓസ്ട്രേലിയയിലെ പകുതി ചൈൽഡ് കെയർ സെന്ററുകളും ദേശീയ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്ന പാർലമെന്ററി കമ്മിറ്റി റിപ്പോർട്ട്. സംസ്ഥാനത്തെ ചൈൽഡ് കെയർ സെന്ററുകളിൽ പകുതിയും ദേശീയ ഗുണനിലവാര മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിൽ പരാജയപ്പെടുന്നതായാണ് റിപ്പോർട്ട്. മേഖലയുടെ മേൽനോട്ടം വഹിക്കാൻ ഉത്തരവാദിത്തമുള്ള കംപ്ലയിൻസ് ഓഫീസർമാരുടെ എണ്ണം ഇരട്ടിയിലധികം വർദ്ധിച്ചിട്ടുമുണ്ട്. കൂടാതെ കഴിഞ്ഞ വർഷങ്ങളിൽ കർശന നടപടികൾ കൂടുതൽ ജീവനക്കാരുടെ വിലക്ക് വർദ്ധിപ്പിക്കുന്നതിലേക്ക് നയിച്ചിട്ടുണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്.
ഓരോ ഓസ്ട്രേലിയൻ മലയാളിയുടെയും പാചക കലവറയിലെ ഒഴിച്ചുകൂടാനാവാത്ത രുചിക്കൂട്ടുകളുമായി സുമീസ് ബ്രാൻഡ് കൂടുതൽ പ്രോഡക്ട്സ് നിങ്ങളിലേക്ക് എത്തിക്കുന്നു. ഇതിലേക്കായി Sumees Mercantile Co Private Limited ഫ്രാഞ്ചൈസികളെ ക്ഷണിക്കുന്നു. Nine eight four six zero five two double six two.
Voluntary അഡ്മിനിസ്ട്രേഷനിൽ പ്രവേശിച്ച് അഞ്ചു വർഷത്തിന് ശേഷം വെർജിൻ ഓസ്ട്രേലിയ ഓസ്ട്രേലിയൻ സെക്യൂരിറ്റീസ് എക്സ്ചേഞ്ചിൽ വീണ്ടും ലിസ്റ്റ് ചെയ്തു. ആദ്യ ദിവസം തന്നെ ഓഹരികൾ ഏകദേശം എട്ട് ശതമാനം ഉയർന്നു. എയർലൈന്റെ പ്രാരംഭ പബ്ലിക് ഓഫറിംഗ് ഒരു ഷെയറിന് രണ്ട് പോയിന്റ് ഒൻപത് പൂജ്യം ഡോളർ എന്ന വിലയിൽ ആരംഭിച്ചു. ഇത് ഇതുവഴി കമ്പനിക്ക് നാനൂറ്റി മുപ്പത്തി ഒൻപത് മില്യൺ ഡോളർ വിജയകരമായി സമാഹരിക്കാനായി. കോവിഡ് നയൻറ്റീൻ പാൻഡമിക്കിന്റെ സാമ്പത്തികാഘാതം കാരണം രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ സ്വമേധയാ ഉള്ള അഡ്മിനിസ്ട്രേഷനിലേക്ക് പ്രവേശിച്ചതോടെയാണ് എയർലൈൻ പൊതുവിപണിയിൽ നിന്ന് വിട്ടുനിൽക്കാൻ തുടങ്ങിയത്.
രാജ്യത്തെ ഏറ്റവും വലിയ രണ്ട് വൈദ്യുതി ദാതാക്കൾ വില വർധനവ് പ്രഖ്യാപിച്ചതോടെ ആയിരക്കണക്കിന് ആളുകൾക്ക് ഊർജ്ജ വില ഉയരും. എനർജി ഓസ്ട്രേലിയയും അലിന്റെയും വില വർധനവ് സ്ഥിരീകരിച്ചതോടെ ആയിരക്കണക്കിന് ഓസ്ട്രേലിയക്കാർ വൈദ്യുതിക്കായി കൂടുതൽ പണം നൽകേണ്ടി വരും. എൻ എസ് ഡബ്ല്യുവിന്റെ അലിന്റെ ഉപഭോക്താക്കളുടെ ചെലവ് പതിനൊന്ന് ശതമാനം വർദ്ധിപ്പിക്കും. കൂടാതെ എനർജി ഓസ്ട്രേലിയയുടെ ഊർജ്ജ വില എട്ട് പോയിന്റ് ഏഴ് ശതമാനം വർദ്ധിപ്പിക്കുമെന്നാണ് റിപ്പോർട്ട്. എനർജി ഓസ്ട്രേലിയയിലെ വർധനവ് മൂലം ന്യൂ സൗത്ത് വെയിൽസിലെ കുടുംബങ്ങൾ വാർഷിക വൈദ്യുതി ബില്ലുകളിൽ ശരാശരി ഇരുന്നൂറ്റി പതിനഞ്ച് ഡോളർ അധികമായി നൽകേണ്ടി വരും. കൂടാതെ ചെറുകിട ബിസിനസ്സുകൾ അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് ഡോളർ അധികമായി നൽകേണ്ടി വരും. വേൾഡ് മലയാളി കൗൺസിൽ സിഡ്നി പ്രൊവിൻസ് ആദ്യ ടഗ് ഓഫ് വാർ ടീം സംഘടിപ്പിച്ചു. ജൂൺ ഇരുപത്തിരണ്ട് ഞായറാഴ്ച കാർണസ് ഹില്ലിലെ മൈക്കിൾ ക്ലർക്ക് റീക്രിയേഷൻ സെന്ററിൽ നടന്ന മീറ്റ് ആൻഡ് ഗ്രീറ്റ് പരിപാടിയിൽ W M C Sydney province സ്ഥാപക ചെയർമാൻ അബ്ബാസ് ചേലാട്ട് കളിക്കാരെ അഭിസംബോധന ചെയ്തു. Sydney province W M C executive member Rose തോമസിന്റെ വിജയകരമായ പങ്കാളിത്തത്തിന്റെ ഫലം കൂടിയാണ് ഈ പുതിയ തുടക്കം. പഞ്ചാബ്, ഹരിയാന, മഹാരാഷ്ട്ര, കർണാടക, കേരളം തുടങ്ങി വിവിധ സംസ്ഥാനങ്ങളെ പ്രതിനിധീകരിക്കുന്ന കളിക്കാർ വടംവലി ടീമിലെ അംഗങ്ങളാണ്. ഹരിയാനയിൽ നിന്നുള്ള നവീൻ അഹ്ലാം ടീമിനെ നയിക്കും. പൂനെയിൽ നിന്നുള്ള ലളിത് പാർക്കിലാണ് കോർഡിനേറ്റർ. അഹമ്മദാബാദ് വിമാനത്താവളത്തിനടുത്ത് എയർ ഇന്ത്യ വിമാനം തകർന്നു വീണുണ്ടായ ദുരന്തത്തിൽ ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് പേർ മരിച്ചതായി ഔദ്യോഗിക സ്ഥിരീകരണം. മലയാളി രഞ്ജിതയും വിദേശികളും സ്വദേശികളുമായി വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേർ മരിച്ചു. ജനവാസ മേഖലയിൽ വിമാനം തകർന്നു വീണ പ്രദേശവാസികളായ മറ്റ് മുപ്പത്തിനാല് പേരും മരിച്ചു. ഇന്ത്യയിലെ വിമാനത്താവളങ്ങളിൽ നടത്തിയ പരിശോധനയിൽ ഗുരുതരമായ കൃത്യവിലോപം കണ്ടെത്തിയെന്ന് കേന്ദ്ര വ്യോമയാന മന്ത്രാലയം. വിമാനങ്ങളിൽ പലതവണ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ന്യൂനതകൾ സമയബന്ധിതമായി പരിഹരിക്കപ്പെടുന്നില്ലെന്നും വ്യോമയാന മന്ത്രാലയം പുറത്തുവിട്ട വിശദീകരണ കുറിപ്പിൽ പറയുന്നു. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് അട്ടിമറി ആരോപണത്തിൽ രാഹുൽ ഗാന്ധിയുടെ പരാതികൾ കേൾക്കാൻ തയ്യാറാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. പരാതികൾ എഴുതി നൽകണമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം. പ്രതിപക്ഷ നേതാവുമായി കൂടിക്കാഴ്ചയ്ക്ക് തടസ്സമില്ലെന്നും കമ്മീഷൻ വ്യക്തമാക്കി. കൊച്ചി പള്ളുരുത്തിയിൽ വാഹനത്തിനുള്ളിൽ കണ്ടെത്തിയ യുവാവിന്റെ മരണം കൊലപാതകമെന്ന് പോലീസ്. യുവാവിനെ കൊലപ്പെടുത്തിയത് പെൺസുഹൃത്തിന്റെ ഭർത്താവ് ഷിഹാസ് ആണെന്ന് പോലീസ് പറയുന്നു. പെൺസുഹൃത്ത് ഷിഹാനയുടെ അറിവോടെയാണ് കൊലപാതകമെന്ന നിഗമനത്തിലാണ് പോലീസ്. മുൻ മുഖ്യമന്ത്രി മുതിർന്ന സി പി ഐ എം നേതാവുമായ വി എസ് അച്യുതാനന്ദന്റെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി. പട്ടം എസ് യു ടി ആശുപത്രി മെഡിക്കൽ കോളേജ് ബുള്ളറ്റിൻ പുറത്തിറക്കി. ഹൃദയാഘാതത്തെ തുടർന്ന് തിങ്കളാഴ്ച രാവിലെയായിരുന്നു വി എസിനെ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചത്.
ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.